നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഇന്ന് നമ്മൾ അധികം ചെയ്ത് പരിചയമില്ലാത്തൊരു പരിപാടിക്ക് പോവാണ്.
ഒരു eight hour hike in Lake District. It's the biggest hike in the U K.
ഇത്രയും വലിയ ഹൈക്കൊക്കെ ആദ്യമായിട്ട് ചെയ്യാൻ പോണോണ്ട് തന്നെ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ലേക്ക് ഡിസ്ട്രിക്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. നമ്മൾ വണ്ടിയിലൊക്കെ പോണതെന്ന് വെച്ചാൽ പറയും വേണ്ട, നിർത്തി നിർത്തി ടൈം എടുത്ത് പോകാനേ പറ്റുള്ളൂ. അത്രയും ബ്യൂട്ടിഫുൾ ആണ് ഓരോ വ്യൂ. പക്ഷെ അവിടെ എത്തിയപ്പോൾ നമ്മുടെ പ്ലാനിന് ചെറിയൊരു മാറ്റം വന്നു. എയ്റ്റ് അവേഴ്സ് ഹൈക്ക് നമ്മൾ ഫോർ അവേഴ്സ് ആക്കി മാറ്റി. വളരെ കൃത്യനിഷ്ഠയുള്ള ആൾക്കാരായതുകൊണ്ട് നേരത്തിനും കാലത്തിനും അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. ഓടുന്നു, ചാടുന്നു, തുള്ളുന്നു, മറിയുന്നു. അങ്ങനെ ഹൈക്ക് തുടങ്ങിയ ടൈമിൽ എല്ലാവർക്കും നല്ല എനർജി ആയിരുന്നു. ഓ, ഇതൊന്നും അത്ര വലിയ സീനല്ലല്ലോ എന്നാണ് ആദ്യം തോന്നിയത്. പക്ഷെ കയറും തോറും ഇനിയും കയറാനുള്ള ഡിസ്റ്റൻസ് കൂടി വരുന്ന പോലെയാണ് തോന്നിയത്. ഉള്ള എനർജി മൊത്തം ആദ്യമേ തുള്ളി കളയുമ്പോൾ നമ്മൾ ആലോചിക്കണമായിരുന്നു.
ചത്ത് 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 ചത്ത്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
താഴത്തുനിന്ന് എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
പക്ഷെ ചെന്ന് കയറിയിട്ടുള്ള വ്യൂ വർത്തിട്ടായിരുന്നു. ശ്വാസം മുട്ടി കയറിയാനൊക്കെ ഒരു ഗുണം ഉണ്ടായത് അപ്പോഴാണ്. പിന്നെ ഞങ്ങളുടെ ഹൈക്കിന്റെ ഏറ്റവും വലിയ എക്സൈറ്റിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ അതാ ഈ പൊതിച്ചോറായിരുന്നു. ഹൈക്ക് കംപ്ലീറ്റ് ചെയ്താലേ ഫുഡ് ഉള്ളൂ എന്നുള്ള റൂൾ വെച്ചാൽ പിന്നെ എല്ലാവരും ഹൈക്ക് കംപ്ലീറ്റ് ചെയ്യില്ലേ. പിന്നെ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയിട്ട് ഇതേ കുറച്ച് സൂര്യപ്രകാശമൊക്കെ കൊണ്ട് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് ഈ സാധനത്തിന് പിന്നെ കാണാൻ കിട്ടൂലേ. പിന്നെ അവിടെ ദേ ഒരു ചെറിയ അരുവിയും കൂടി ഉണ്ടായിരുന്നു കേട്ടാ. നല്ല തെളിനീര് പോലത്തെ വെള്ളം, പക്ഷെ നല്ല തണുപ്പായിരുന്നു വെള്ളത്തിനൊക്കെ. കുറച്ചൊക്കെ കഷ്ടപ്പെട്ടാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്ന ദിവസമായിരുന്നു. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.